ഇപ്പോൾ സീതയെ ഇവിടെ അപ്പടി തന്നെ സ്വീകരിച്ചാൽ, ആ കൊണ്ടുവന്ന രീതിയിൽ തന്നെ രാമൻ സ്വീകരിച്ചാൽ രാക്ഷസന്മാർക്ക് സംശയം തോന്നും. പിന്നെ കൂടെ നിൽക്കുന്ന ആരാണ്? അവിടെ കൂടി നിൽക്കുന്ന ജനങ്ങളാരാണ്? വാനരന്മാരാണ്. പിന്നെ വാനരന്മാരും സംശയിക്കും. ഇങ്ങനെ സംശയം വന്നാൽ എന്താണ് ഉണ്ടാകുന്നത്? രാമനോട് വിപ്രതിപത്തി തോന്നും ആ വർത്തമാനത്തിൽ. ഈ വിപ്രതിപത്തി അദ്ദേഹത്തിൻ്റെ ഭരണത്തെയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെയും അദ്ദേഹത്തിൻ്റെ സദാചാര നിഷ്ഠയും ഒക്കെ ബാധിക്കും.
ഈ രാജ്ഞിയുടെ അല്ലെ രാജകുമാരിയുടെ ചരിത്രം സംശയാതീതമായിരിക്കണം എന്നുള്ള ഒരു വിശ്വാസം അത് തന്നെയാണോ ഈ ബ്രിട്ടനിൽ?
ഒരു കാലത്ത് എല്ലാ രാജ്യങ്ങളും ഉണ്ടായിരുന്നത് വിൻസർ പ്രഭു.
അല്ല, ബ്രിട്ടനിൽ ഇപ്പോഴും ഈ ചാൾസ് രാജകുമാരൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഡയാന ചരിത്ര പരിശോധനയ്ക്ക് വിധേയയാക്കി.
അത് വേണം. അത് ജനങ്ങളുടെ ഒരു ആഗ്രഹമാണ്. അവരുടെ ജനങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളതല്ല, അവരുടെ രാജാവിൻ്റെ രാജ്ഞിയൊക്കെ നിലവിലിരിക്കണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അവർക്ക് സദാചാര നിഷ്ഠ ഉണ്ടായിരിക്കണം. ക്ലിന്റനെ ആ പ്രശ്നം ബാധിച്ചതല്ലേ? അപ്പോൾ അമേരിക്ക സാമാന്യം ഒരു സ്വാതന്ത്ര്യമുള്ള സ്ത്രീ പുരുഷ ലൈംഗിക സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്. അങ്ങനത്തെ രാജ്യമായിരുന്നിട്ട് പോലും പ്രസിഡന്റിന് അത് പാടില്ലെന്നാണ് അവരുടെ നിഷ്കർഷ. അപ്പോൾ ഭരണാധിപൻ സംശുദ്ധമായ ജീവിതം നയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതെല്ലായിടത്തും അങ്ങനെയാണ്, എല്ലാ കാലത്തും അങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെയാണ്. അതിന് ഭംഗം വരാറുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അപ്പോൾ ഇത് ജനങ്ങൾ ഗ്രഹിക്കണം.
ഈ രാമന്റെ ഈ മനസ്സ്, ഈ ഉദ്ദേശം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആയിരിക്കില്ലേ സീതയും മറ്റൊരു പ്രതികരണം ഇല്ലാതെ ഇതിന് തയ്യാറായത്?
സീത പ്രതികരിച്ചു. സീത പ്രതികരിക്കാതിരുന്നില്ല. ചോദിച്ചു, എന്താണ് ഈ സംസ്കാരമൊന്നും ലഭിക്കാതെ കാട്ടിലും മറ്റും ജീവിക്കുന്ന പ്രാകൃതന്മാർ സംസാരിക്കുന്നത് പോലെ എന്താണ് നിങ്ങൾ എന്നോട് സംസാരിക്കുന്നത് ചോദിച്ചു. രാമൻ കിടുങ്ങിപ്പോയൊരു ചോദ്യമാണത്. അത്രയും പ്രതീക്ഷിച്ചില്ല. അത് ഇത്രയും ആളുകളുടെ മുമ്പിൽ തന്നെ ചോദിക്കുകയും ചെയ്തത്. ഇത് പാഞ്ചാലി ചോദിക്കുന്നവരോട് എല്ലാവരോടും ആ സീതയുടെ ചോദ്യമാണ്. അങ്ങനെ തന്നെ
രാമൻ എന്ത് മറുപടി കൊടുത്തു അപ്പൊ? രാമൻ എന്ത് മറുപടി കൊടുത്തു?
രാമൻ പറഞ്ഞു, ഇത് എൻ്റെ വ്യക്തിപരമായ പ്രശ്നമല്ല, ഒരു രാജ്ഞി ഇതൊക്കെ സഹിക്കേണ്ടി വരും. അതുകൊണ്ട് സ്വതന്ത്രമായ വ്യക്തി ജീവിതം രാജ്ഞിക്കില്ല, രാജാവിനുമില്ല. അവർ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചാൽ മതി. രണ്ട്, അവരുടെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടിയല്ല അവർ ജീവിക്കുന്നത്. സമർപ്പിത ജീവിതമാണ് രാജാവിൻ്റേതും രാജ്ഞിയുടേതും. സമർപ്പിത ജീവിതമായിരിക്കണം, എങ്കിലേ അതുകൊണ്ട് ജനങ്ങൾക്കും രാഷ്ട്രത്തിനും പ്രയോജനമുള്ളൂ. അപ്പോൾ സമർപ്പിത ജീവിതമായിരിക്കണം. ആ സമർപ്പിത ജീവിതം നയിക്കുമ്പോൾ വ്യക്തിപരമായ അനേകം തേജോവധങ്ങൾക്ക് സ്വയം വിധേയമാകേണ്ടി വരും. ചരിത്രവതിയാണെന്ന് സ്ഥാപിക്കണം. ചരിത്രവതിയാണെന്ന് സ്ഥാപിച്ചില്ലെങ്കിൽ ഇവർക്ക് പോയി വേറെ ജീവിക്കാം, ഈ രാജസ്ഥാനം ഉപേക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. രാജസ്ഥാനം ഉപേക്ഷിക്കുന്നത് അന്ന് അനുശാസിച്ചിട്ടില്ല രാജാവ്. രാജാവ് രാജ്യം ഉപേക്ഷിച്ച് പോകാൻ പാടില്ലെന്നാണ്. അപ്പോൾ അനുശാസനത്തിന് വിരുദ്ധമാകും രാജ്യം ഉപേക്ഷിച്ച് പോകുന്നത്. കാരണം ക്ലേശാനുഭവമാണ് രാജ്യഭരണം, രാജ്യഭാരം. ഇന്നാണിപ്പോൾ അത് ഒരു ആസ്വാദനമായിട്ട് മാറിയിരിക്കുന്നത്.
എന്താണ് പലതും സമ്പാദിക്കാനുള്ള ഭൗതികമായ വസ്തുസഞ്ചയങ്ങൾ സമ്പാദിച്ച് കൂട്ടാനുള്ള ഒരു ഉപാധിയായിട്ട് രാജ്യഭരണത്തെ കണ്ടിരിക്കുന്ന നമ്മുടെ വർത്തമാനകാലത്തിൽ നിന്ന് നോക്കുമ്പോൾ രാജ്യാവകാശം ഉപേക്ഷിക്കുന്നതുകൊണ്ട് തെറ്റില്ല എന്ന് നമുക്ക് തോന്നും. അങ്ങനെയല്ല, രാജ്യാവകാശം ഉപേക്ഷിക്കാൻ പാടില്ല. അത് അവശ്യാനുഷ്ഠേയമായ ധർമ്മമാണ് രാജാവിൻ്റെ. അതുകൊണ്ട് രാമന് രാജ്യം ഉപേക്ഷിക്കുന്നതാണ് മനസ്സുകൊണ്ട് സന്തോഷമെങ്കിലും പണ്ട് ഉപേക്ഷിച്ചിട്ടുള്ളതാണെങ്കിലും രാജ്യം ഉപേക്ഷിക്കാൻ പാടില്ലാത്തതാണ്. അത് തെറ്റായ നടപടിയാണ് രാജാവിൻ്റെ ഭാഗത്തു നിന്ന്, അതിനർഹനായ രാജാവിൻ്റെ ഭാഗത്തുണ്ടായ തെറ്റായ നടപടിയാണ്. അതുകൊണ്ട് അത് ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പോൾ ധർമാനുഷ്ഠാനമെന്ന നിലയിൽ, ക്ഷത്രിയൻ്റെ ധർമാനുഷ്ഠാനമെന്ന നിലയിൽ പ്രജാപരിപാലനത്തിൽ നിൽക്കണം. പ്രജാപരിപാലനമാണ് ക്ലേശകരം. അത് മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിക്കുകയാണ്. അതുകൊണ്ട് ഭരണം ത്യാഗമാണ്, അതുകൊണ്ട് ഭരണം ഭോഗമല്ല. പ്രജാപരിപാലനം ത്യാഗാനുഷ്ഠാനമാണ്, ത്യാഗാനുഭൂതിയാണ്, അല്ലാതെ ഭോഗാനുഭൂതിയല്ല. അധികാരത്തിൻ്റെ ആസ്വാദനമില്ല അതിനകത്ത്. രാമനെ സംബന്ധിച്ച് രാമൻ അധികാരം ആസ്വദിച്ചിട്ടുമില്ല. ദണ്ഡനാധികാരം അദ്ദേഹത്തിൻ്റെ ഒരു ആസ്വാദന വിഷയമായിരുന്നില്ല, അതിലദ്ദേഹം രസിച്ചിരുന്നില്ല. അതുകൊണ്ട് രാജ്ഞി ചാരിത്രവതിയാണെന്ന് ജനങ്ങൾ അറിഞ്ഞേ മതിയാവൂ. അതിനാണ് അഗ്നിപരീക്ഷ. അവിടെ അഗ്നി വെളിപ്പെട്ടു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം എന്നറിയാമോ? സീതയുടെ സ്വഭാവത്തിൻ്റെ അഗ്നിയാണ് അവിടെ വെളിപ്പെട്ടത്. അത് അഗ്നിദേവനാണെന്നും കൂടി അർത്ഥം വരത്തക്ക വിധത്തിൽ അതിന് ബാഹ്യമായ ചട്ടക്കൂട് നിർമ്മിച്ചു എന്നുള്ളൂ വാൽമീകി. ഒരു സ്ത്രീയുടെ സ്വഭാവം അങ്ങോട്ട് കത്തി. സീതയുടെ ഹൃദയത്തിൽ നിന്ന സീതയുടെ സ്വഭാവത്തിൻ്റെ നിത്യവിശുദ്ധി തൻ്റെ ജീവിതത്തിൽ തൻ്റെ ശരീരത്തെക്കാളും തൻ്റെ മറ്റു സുഖങ്ങളെക്കാളുമെല്ലാം ഗംഭീരമായി സീത സംരക്ഷിച്ചു പോന്നിരുന്ന സ്വഭാവത്തിൻ്റെ മഹനീയമായ വിശുദ്ധി ഇവിടെ അഗ്നിയിൽ അവിടെ മുഴുവൻ തീപ്രളയമായി പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. സ്വഭാവമാണ് ആ കത്തിയത്. സ്വഭാവം കത്തി രാമനിലേക്കും ഹനുമത് സുഗ്രീവാദികളിലേക്കും മറ്റ് രാക്ഷസന്മാരിലേക്കുമൊക്കെ പടർന്ന് കത്തുന്നത് കണ്ട് അവരെ അത്ഭുതപ്പെട്ട് അന്തിച്ച് സ്തംഭിച്ച് നിന്നുപോയി. അല്ല, ചിതയുണ്ടാക്കിയില്ല, ഒന്നും ഉണ്ടാക്കിയില്ല അവിടെ. ഈ ചിതയുണ്ടാക്കി എന്നൊക്കെ പറയുന്നത് സീതയുടെ സ്വഭാവത്തിൻ്റെ ഗാംഭീര്യം വ്യഞ്ജിപ്പിക്കാനുള്ള അലങ്കാരോപാധികളാണ്. അഗ്നി പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നു. നമുക്കറിയാം അഗ്നി എങ്ങും പ്രത്യക്ഷപ്പെടുകയില്ല. എവിടെയാണ് അഗ്നി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്? അപ്പം അതിന് അങ്ങനൊരു അതീതാർത്ഥമുണ്ട് എങ്കിൽ തന്നെയും അതിൻ്റെ പ്രത്യക്ഷമായ അർത്ഥം എന്താണ്? സീതയുടെ സ്വഭാവത്തിൻ്റെ വിശുദ്ധി സീതയുടെ പ്രതികരണം കൊണ്ട് തന്നെ വ്യക്തമായി എന്നാണ്. ചിലപ്പതികാരത്തിലെ കണ്ണകി, എൻ്റെ ഭർത്താവ് ചിലമ്പ് കെട്ടിട്ടില്ല എന്നുള്ളത് അവളുടെ പ്രകടനം കൊണ്ട് അവൾ വ്യക്തമാക്കി. അവിടെ എല്ലാവരും സ്തംഭിച്ചു പോയി. നഗരം കത്തിയെരിഞ്ഞു.
വാൽമീകിയുടെ വർണ്ണനയാണ്. ഒരൊറ്റ സ്ത്രീയുടെ സ്വഭാവത്തിൻ്റെ പ്രകടനം കൊണ്ട് പുരുഷന്മാരെല്ലാം വെന്തുപോയി. ആ സ്വഭാവത്തിൻ്റെ പ്രകടനത്തിൽ, ആ സ്വഭാവത്തിലെ സത്യസന്ധത കത്തിപ്പടർന്നതാണ്. ഒരു സീതയുടെ സ്വഭാവത്തിലെ സത്യസന്ധത കത്തിപ്പടർന്നതാണ്, കണ്ടു പേടിച്ചുപോയി. ഇവൾ അങ്ങനെ ഒരു അബദ്ധം പറ്റാൻ സാധ്യതയുള്ളവളല്ല എന്നെല്ലാവർക്കും ബോധ്യമായി. ആ അഗ്നിവിശുദ്ധി, ആ അഗ്നി പരിശുദ്ധിയാണ്, ആ അഗ്നി പരീക്ഷയാണ്. ആ അഗ്നി പരീക്ഷയ്ക്ക് ഇവിടെ പാഞ്ചാലി പാത്രമായിരിക്കുക. അപ്പോൾ ഈ രണ്ട് രംഗങ്ങളും ഒന്നാണ്. രണ്ട് കവികളുടെ പ്രതിഭയുടെ വ്യക്തിഭേദങ്ങൾ കൊണ്ടാണ് അത് രണ്ട് രംഗങ്ങളായി നമുക്ക് തോന്നുന്നത്. രണ്ടും ഒരേ രംഗമാണ്, ഒരേ അച്ചിൽ വാർത്ത രംഗമാണ്. അതിൻ്റെ മൂശ ഒന്നാണ്, അതിൻ്റെ ഉദ്ദേശം ഒന്നാണ്, വ്യത്യാസമൊന്നുമില്ല അതിൽ. ഇത് വാൽമീകിയുടെ സ്വാധീനമാണ്. വാൽമീകിയുടെ ആഖ്യാനതന്ത്രത്തിൻ്റെയും വാൽമീകിയുടെ രംഗസജ്ജീകരണത്തിൻ്റെയും സംവിധാനത്തിൻ്റെയും സ്വാധീനം വ്യാസനിൽ. ചിലപ്പോൾ ഇത് എഴുതിയ സമയത്ത് ഇതെല്ലാം അങ്ങനെ തന്നെ ബോധപൂർവം അദ്ദേഹം സ്മരിച്ചുകൊണ്ട് എഴുതിയെന്നല്ല ഞാൻ പറയുന്നത്.
ഇവിടെ ഒന്ന് രണ്ട് രംഗത്തിലൊരു വ്യത്യാസം വരുന്നത്, ഒന്ന് സ്ത്രീത്വം അപമാനിക്കപ്പെടുകയാണ്, മറ്റൊന്ന് സ്ത്രീയുടെ മഹത്വം ലോകത്തിന് മുമ്പിൽ അംഗീകരിക്കപ്പെടുകയാണ്.
സ്ത്രീത്വം അവമാനിക്കപ്പെടുന്നില്ല,
പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപ സമയത്ത്
ഇല്ല, അവമാനിക്കപ്പെടുന്നില്ല. പാഞ്ചാലിയാണ് വിജയിച്ച് നിൽക്കുന്ന കുതിര അവിടെ. പാഞ്ചാലി തോറ്റിട്ടൊന്നുമില്ല അവിടെ.
പാഞ്ചാലി തോക്കുക എന്ന് വെച്ചാൽ ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് ഇവിടെ
ആണ്, അവമാനിക്കപ്പെട്ടില്ല. അവമാനിക്കാൻ ശ്രമിച്ചവരാണ് അവമാനിക്കപ്പെട്ടത്. ആ സഭ മുഴുവനും മനസ്സുകൊണ്ട് പാഞ്ചാലിക്ക് അനുകൂലമായി. പുറത്തൊന്നും പറഞ്ഞില്ലെങ്കിലും, ഭീഷ്മർ പുറത്ത് പറയുന്നില്ലെങ്കിലും മനസ്സുകൊണ്ട് അനുകൂലമായിട്ടിരിക്കുകയാണ്. അങ്ങനെ മനസ്സുകൊണ്ട് ഒരു സദസ്സ് മുഴുവൻ അനുകൂലമായി. അതാണ് ധർമ്മം. അതാണ് ധർമ്മം രക്ഷിക്കുന്നത്. എല്ലാവരും മനസ്സുകൊണ്ട് അനുകൂലമായെന്നാൽ എന്തായി? എല്ലാവരും മനസ്സുകൊണ്ട് അനുകൂലമായെന്നാൽ അവിടെ ദൈവം പ്രത്യക്ഷപ്പെട്ടു, അവിടെ ഈശ്വരൻ പ്രത്യക്ഷപ്പെട്ടു, അവിടെ ബ്രഹ്മസാക്ഷാത്കാരം ഉണ്ടായി. അതുകൊണ്ടാണ് Krishna വന്നതായി നേരിട്ട് വർണ്ണിക്കാത്തത്.
ഈ Krishna വസ്ത്രം കൊടുത്തു എന്നുള്ളത് എങ്ങനെയാ നമുക്കിവിടെ ഈ വസ്ത്രം കൊടുക്കുക എന്നാണോ അതിൻ്റെ ഒരു ദാർശനിക തലം എങ്ങനെയാ? വസ്ത്രം എത്തിച്ചു കൊടുത്തു.
സ്ത്രീയിൽ വസിക്കുന്നതാണ് സ്ത്രീയുടെ സ്വഭാവം. വസ്ത്രം എന്താ അർത്ഥം? വസതി വസതി ച ത്രായതി ച. എന്താണ് ഒരു ആളുടെ ഹൃദയത്തിൽ വസിക്കുന്ന അയാളുടെ സ്വഭാവം? ആ സ്വഭാവം പുറത്തു വന്നു വസ്ത്രം കൊടുത്തു എന്ന് പറഞ്ഞാൽ അർത്ഥം. അങ്ങനെ അനേക അർത്ഥമാണതിന്. പാഞ്ചാലിയുടെ സ്വഭാവം കണ്ട് പേടിച്ചു പോയി. ആര് പേടിച്ചു പോയി? ദുശാസനം പേടിച്ചു പോയത് തന്നെ. അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല പാഞ്ചാലിയെക്കുറിച്ച്. ഇങ്ങനൊരു ഭാവം ഈ സ്ത്രീക്ക് ഉണ്ടാകും ഒക്കെ ഈ സൗന്ദര്യത്തിൻ്റെ ആരാധകന്മാരായി നടക്കുകയാണ്. സ്ത്രീ സ്വഭാവത്തിൻ്റെ ഗാംഭീര്യം മനസ്സിലാക്കിയിട്ടില്ല. സ്വഭാവത്തിൻ്റെ ഗാംഭീര്യം മനസ്സിലായപ്പോൾ സ്വയം വെട്ടുകിട്ടിയത് പോലെ ആയിപ്പോയി, ഗുണ്ട് പൊട്ടിത്തെറിച്ചതുപോലെ ആയിപ്പോയി, ബോംബ് പൊട്ടിത്തെറിച്ചതുപോലെ ആയിപ്പോയി. ആ സ്വഭാവത്തിൻ്റെ പൊട്ടിത്തെറി കണ്ട് പേടിച്ചു പോയി. അതാണ് ഒരർത്ഥം, അതതിൻ്റെ വാച്യാർത്ഥം.
മറ്റേത് ഭഗവാൻ സർവ്വവ്യാപിയായതുകൊണ്ട് അദ്ദേഹത്തിന് എവിടെ ഇരുന്നു കൊണ്ടും സഹായിക്കാൻ സാധിക്കും. ഭഗവാൻ സഹായിക്കുന്നത് എങ്ങനെയാണ്? നേരിട്ട് വരണമെന്നില്ല. പിന്നെ എന്ത് ചെയ്താൽ മതി? ആളുകളുടെ മനസ്സെല്ലാം മാറിപ്പോയാൽ മതി. ആളുകളുടെ മനസ്സ് മുഴുവനും പാഞ്ചാലിക്ക് അനുകൂലമായിട്ട് മാറി. വിവിധൈ സുവസ്ത്രൈഹി അനേകം നാനാരാഗവിരാഗാണി, പല നിറത്തിലുള്ള വസ്ത്രങ്ങൾ കൊടുത്തു എന്നാണ്. വലിയ ഒരു വസ്ത്ര നിർമ്മാണ വ്യവസായശാലയിൽ നിന്ന് വസ്ത്രങ്ങൾ അനന്തമായി ചാണ്ടിക്കൊടുക്കുന്നത് പോലെ വസ്ത്രം ചാണ്ടിക്കൊടുത്തു എന്നാണ്. അതുകൊണ്ട് വിവിധ നിറങ്ങളിലുള്ള വിവിധ വസ്ത്രങ്ങളുണ്ടായിരുന്നു, വിവിധ നിറങ്ങളിലുള്ള വസ്ത്രങ്ങളുണ്ടായിരുന്നു. കരുതിക്കൂട്ടിയുള്ള രചനയാണ്. തൻ്റെ ഉപമാദ്രവ്യത്തിന്റെ മുഴുവൻ അലങ്കാരദ്രവ്യത്തിൻ്റെ അറ മുഴുവനും തുറന്ന് അദ്ദേഹം ഒഴുക്കി വിട്ടിരിക്കുകയാണ് വർണ്ണനാ സാമഗ്രികൾ. അപ്പോൾ സ്ത്രീയുടെ സ്വഭാവത്തിൻ്റെ പ്രകടനം, യഥാർത്ഥമായ സ്വഭാവത്തിൻ്റെ പ്രകടനം വസ്ത്രത്തുമ്പിൽ തൊട്ടപ്പോഴാണ് വ്യക്തമായത്. അതൊരു അന്തഃപുര സ്ത്രീയാണ്, പെരുമാറ്റത്തിൽ വളരെ സൗമ്യമാണ്, ജീവിതത്തിൽ ലളിതമാണ്, പുരുഷന്മാരുടെ മുമ്പിൽ വരികയില്ല, കഴിയുന്നതും ഒഴിഞ്ഞു മാറും. അപ്പം അതുകൊണ്ട് ആ രീതിയിലാണ് എപ്പോഴും കാണുന്നത്. പക്ഷേ രംഗത്ത് യഥാർത്ഥത്തിലുള്ള സ്വഭാവത്തിൻ്റെ അതിർത്തിക്കകത്തേക്ക് കാലുവെച്ചപ്പോഴേക്കും ആ സ്വഭാവം കത്തിപ്പിടിച്ചു. പാഞ്ചാലിയിൽ നിന്നുണ്ടായ അഗ്നിയാണത്. പാഞ്ചാലിയിൽ നിന്നുണ്ടായ അഗ്നിയിൽ സദസ്സ് പാഞ്ചാലിക്ക് അനുകൂലമായി. അപ്പോഴേക്കും ജനങ്ങളുടെ പേടി മുഴുവൻ പോയി. എല്ലാവരും എഴുന്നേറ്റ് പാഞ്ചാലിക്ക് അനുകൂലമായിട്ട് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി സദസ്സിൽ. എല്ലാവരും പേടിച്ചിരിക്കുകയായിരുന്നു ദുര്യോധനെ. Karna ഉം ആ സമയത്തൊന്നും പറയാൻ പറ്റില്ല, എല്ലാവരും നിശബ്ദരായി. അങ്ങനെ തൻ്റെ സ്വഭാവത്തിൻ്റെ പ്രകടനം കൊണ്ട് സ്വഭാവത്തിൻ്റെ സദ്യപ്രകാശം, പ്രകടനം എന്നുള്ളതിനേക്കാൾ നല്ല വാക്ക് പ്രകാശം എന്നാണ്. സദ്യപ്രകാശം, പെട്ടെന്നുള്ള സത്വരമായ പ്രകാശിപ്പിക്കൽ കൊണ്ട് ആ പ്രകാശത്തിൻ്റെ ധാവള്യ ഗരിമാവിൽ എല്ലാവരുടെയും കണ്ണിൻ്റെ കാഴ്ച പോയി, സ്തംഭിച്ചിരുന്നു തൽക്കാലത്തേക്ക്, എന്ത് ചെയ്യണമെന്നറിയാതെ. അതാണ് ധർമ്മത്തിൻ്റെ ഗോപ്താവ്. Bhagavad Gita യിൽ പറയും, ഞാൻ ധർമ്മത്തിൻ്റെ ഗോപ്താവാണ്. അതാണ് ധർമാന്തരിതോ. Bhagavad Gita യിലെ ആശയമാണ് വരുന്നത് അവിടെ. ഈ Bhagavad Gita യിലെ ആശയം എല്ലാ രംഗങ്ങളിലും ഇങ്ങനെ ഏതെങ്കിലും വാക്കിലൂടെ വരും, ഏതെങ്കിലും സംജ്ഞയിലൂടെ വരും. അതിന് ഡിക്ഷണറി മീനിങ് കൊടുത്ത് നാം സ്വീകരിക്കുകയും ചെയ്യും. ഭഗവാന്റെ സ്വഭാവം ധർമാന്തരിതത്വമാണ്. ധർമ്മത്തിൻ്റെ ഉള്ളിൽ ധർമാനുഷ്ഠാനത്തിൽ ആരുടെ സാന്നിധ്യമുണ്ട്? ആര് എവിടെ ഏത് സന്ദർഭത്തിൽ ധർമ്മം അനുഷ്ഠിച്ചാലും ആ ധർമാനുഷ്ഠാനത്തിലൊക്കെ ഭഗവത് സാന്നിധ്യമാണ് പ്രകടിതമാകുന്നത്. ഭഗവാൻ എവിടെ ഇരിക്കുന്നു? ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്നു. ചിലരത് മനസ്സിലാക്കുന്നില്ല, അത് വികസിപ്പിച്ചെടുക്കുന്നില്ല, ആ ഭഗവാനെ അവതരിപ്പിച്ച് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ധർമ്മം പ്രകടിപ്പിക്കപ്പെടുന്നിടത്തൊക്കെ ആരവതരിക്കും? ഭഗവാൻ അവതരിക്കും. എല്ലാവരും ധർമ്മത്തിന് അനുകൂലമായി സദസ്സ് ധർമ്മത്തിന് അനുകൂലമായപ്പോൾ അവിടെ ഭഗവാന്റെ, ഈശ്വരൻ്റെ അപരോക്ഷ അനുഭൂതി ഉണ്ടായി.
അപരോക്ഷാനുഭൂതിയാണ് പരോക്ഷാനുഭൂതിയേക്കാളും മെച്ചപ്പെട്ട മഹനീയമായ മഹത്വപൂർണമായ അനുഭൂതി. അതാണ് സാക്ഷാത് അനുഭൂതി, അതാണ് പൂർണ്ണാനുഭൂതി. അങ്ങനെ കൊടുത്തു. സമാവൃണോത്, മൂടിക്കൊടുത്തു ശരീരം. സമാവരണം വെച്ചാൽ സമാവരണം ചെയ്തു, മൂടിക്കൊടുത്തു. വിവിധൈ സമാവൃണോദ്വൈ വിവിധൈ സുവസ്ത്രൈ കൊടുത്തു. ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് നിരൂപണങ്ങളുണ്ട്. ഇതിങ്ങനെ ആർക്കും സാധ്യമല്ല. Krishna ദ്വാരകയിൽ നിന്ന് ദ്വാരകയിലിരുന്ന Krishna എങ്ങനെയാണ് ഇവിടെ നടന്നെത്തിയത്? ഇന്നലെ ഞങ്ങളത് അതിൻ്റെ മൈലുകളും കിലോമീറ്ററുകളൊക്കെ കണക്കാക്കി കണക്കാക്കി നോക്കി. ഇത് Krishna എല്ലായിടത്തും ഇരിക്കുകയാണ്, അതറിയാൻ പാടില്ല. എല്ലായിടത്തും ഇരിക്കുക, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുകയും ചെയ്യുന്നു, അതേസമയത്ത് വ്യക്തിയായിട്ടും ഇരിക്കുന്നു. ഭരണഘടന എഴുതി വെച്ചിരിക്കുന്ന പുസ്തകത്തിലല്ല ഇരിക്കുന്നത്. ഭരണഘടന ഇന്ത്യയിൽ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ഒരു നിയമ സംരക്ഷണത്തിൻ്റെ ഏകകമാണ്. അല്ല, പുസ്തകത്തിനകത്താണോ ഇരിക്കുന്നത്? അതിൻ്റെ അക്ഷരത്തിലല്ലേ ഇരിക്കുന്നത്. ഈ ഭരണഘടന ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് ഈ രാഷ്ട്രീയക്കാരെല്ലാം ഇങ്ങനെ അവരെ നിയന്ത്രിച്ച് നിർത്തുന്നത്. അല്ലെങ്കിൽ ആരും മാവോ സേതുങ്ങിനെ പോലെയോ ഹിറ്റ്ലറെ പോലെയോ സ്റ്റാലിനെ പോലെയോ ആകാൻ പാകത്തിലുള്ള ആളുകളാണ് നമ്മുടെ ഈ ഭരണകർത്താക്കളെല്ലാവരും. ഈ ഭരണഘടനയെ പേടിച്ചിട്ടാണ് ഇവർ ജനാധിപത്യം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യ നടന്മാരായിട്ട് ഇവരൊക്കെ ഇരിക്കുന്ന ഉള്ള കാരണം ഈ സാധനം ഡൽഹിയിലിരിക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അലമാരികളിൽ ഇരിക്കുന്നതുകൊണ്ടാണ്. ഈ അലമാരിയിലിരിക്കുന്ന സാധനം, ഈ അലമാരിയിലിരിക്കുന്ന ആ ഗ്രന്ഥം, ഭരണഘടനാ ഗ്രന്ഥം അലമാരിയിലിരിക്കുന്ന സ്ഥലത്ത് ഒതുങ്ങിയിരിക്കുന്ന ഒരു സാധനമല്ല അത്. അത് ഇന്ത്യ മുഴുവനും വ്യാപിച്ചു നിൽക്കുന്നതാണ് എൻ്റെ ശക്തി. അല്ലാതെ ഭരണഘടനയുടെ പുസ്തകം എടുത്തുകൊണ്ട് വന്ന് എല്ലായിടത്തും വായിച്ച് കേൾപ്പിക്കണ്ട, എല്ലാവരും അത് വാങ്ങിച്ചു വയ്ക്കണ്ട, എല്ലായിടത്തും എഴുതി കെട്ടിത്തൂക്കണ്ട. അപ്പോൾ Krishna ദ്വാരകയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നത് അതിനെ പൂർണ്ണമായൊരു ശക്തിയെ, ഊർജത്തെ, പ്രപഞ്ചത്തിൻ്റെ ഊർജത്തെയും പ്രപഞ്ചാതീതമായ ഊർജത്തിൻ്റെയും ധർമ്മത്തിൻ്റെ ഊർജത്തെയും ഒരു വ്യക്തിയിൽ ആരോപിച്ചിട്ട് വ്യക്തിയായി കാണാനുള്ള കവിയുടെ കൗതുകം കൊണ്ട് അങ്ങനെ ഒരു വ്യക്തിയെ സങ്കല്പിച്ചതാണ്. പക്ഷേ അതെല്ലായിടത്തും വ്യാപിച്ചിരിക്കുകയാൽ എവിടെ ആവശ്യം വരുന്നോ അവിടെ അതിൻ്റെ സാന്നിധ്യമുണ്ടാകും. അതുകൊണ്ടാണ് ആ സാന്നിധ്യത്തെ എന്തായിട്ട് അവതരിപ്പിച്ചത്? അപ്രത്യക്ഷമായി അവതരിപ്പിച്ചത്. അത് സ്ത്രീയെ അവമാനിക്കാൻ ശ്രമിച്ചിട്ട് എന്തുപറ്റി? സ്ത്രീയെ മാനിക്കത്തക്ക വിധത്തിലായി. ഇതോടുകൂടി ശപഥങ്ങൾ വന്നു. ഭീമൻ്റെ ഭാവിയിലേക്കുള്ള യുദ്ധത്തിനുള്ള കരുക്കൾ സജ്ജീകൃതമായി വരികയാണ്. ദുര്യോധനൻ്റെ തുട തല്ലി ഒടിക്കുമെന്ന് പറഞ്ഞു. ദുര്യോധനൻ വസ്ത്രം പൊക്കിയിട്ട് ഇടത്തെ തുട കാണിച്ചു കൊടുത്തിട്ട് നീ എൻ്റെ ഇടത്തെ തുടയിൽ കയറി ഇരുന്നോളൂ എന്ന് പറഞ്ഞു. ഭാര്യയ്ക്ക് ഇരിക്കാനുള്ളതാണ് പഴയ സങ്കല്പം അനുസരിച്ച്. ഇപ്പോൾ പിന്നെ ഭാര്യയ്ക്ക് ഇരിക്കാൻ സെറ്റിയും മറ്റ് കസേരകളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ തുടയിൽ തന്നെ കയറി ഇരുന്നോളണമെന്നില്ല. അപ്പം കൊട്ടാരത്തിലുണ്ടാകും. പക്ഷേ ഇത് ഒരു സാങ്കേതികമായ സംഗതിയാണ്. ആക്ഷേപിക്കുകയും കൂടിയായിരുന്നു.
ദുശാസനൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, ഇങ്ങനെ ചൂതുകളിക്കാരായ ഭർത്താക്കന്മാരെയൊക്കെ ഉപേക്ഷിച്ച് കളാം. ഇത് ഞങ്ങൾ 100 പേരുണ്ട്, ഞങ്ങൾ 100 പേരുടെ ആരുടെയെങ്കിലും ഭാര്യയായിട്ടിരുന്നോളൂ എന്ന് പറഞ്ഞു. ഇവന്മാരൊക്കെ എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്തവരായി ദരിദ്രന്മാരായി പതിരെള്ളായി മാറിയിരിക്കുന്നു. അന്ന് നെല്ലിനേക്കാളും കൂടുതൽ സ്ഥാനം എള്ളിനായിരുന്നു. അതുകൊണ്ടാണ് പതിര് നെല്ലെന്ന് പറയാതെ പതിരെള്ളായി തീർന്ന ആളുകളാണ് നിൻ്റെ ഭർത്താക്കൻ. താൻ നിൽക്കുന്ന കണ്ടില്ലേ പശുക്കളെ പോലെ തലയും കുമ്പിട്ട്. അപ്പോൾ പറഞ്ഞു, മറ്റേ തുട തല്ലി കുടിക്കുമെന്ന് പറഞ്ഞു. ശപഥം ചെയ്തു ഭീമൻ, നിൻ്റെ മാറിടം പിളർന്ന് നിൻ്റെ രക്തം ഞാൻ കുടിക്കുമെന്നും ഭീമൻ ശപഥം ചെയ്തു. ഭാവിയിലേക്കുള്ള യുദ്ധത്തിലെ അധർമ്മങ്ങൾ അപ്പോൾ തന്നെ പ്രഖ്യാപിച്ചു. ഇത് രണ്ടും ചെയ്യാൻ പാടില്ലാത്തതാണ്. മനുഷ്യൻ്റെ രക്തം കുടിക്കുക എന്ന് പറയുന്നത് ചെയ്യാൻ വയ്യാത്തതാണ്. ഗദായുദ്ധത്തിൽ അരയ്ക്ക് താഴെ അടിക്കാൻ വയ്യ എന്നുള്ളത് നിരോധിച്ചിട്ടുള്ള സംഗതിയാണ്. അത് രണ്ടും ചെയ്യുമെന്നാണ് പറഞ്ഞത്. എന്താണ് കാരണം? ഇവരുടെ അധർമാചരണമാണ്.
അധർമ്മത്തെ അധർമ്മം കൊണ്ട് നേരിടുക.
അധർമ്മത്തെ അധർമ്മം കൊണ്ട് മാത്രമേ നേരിടാനൊക്കുള്ളൂ. വാളിനെ വാളുകൊണ്ട് നേരിടും, തോക്കിനെ തോക്ക് കൊണ്ട് നേരിടും, ശരീരത്തെ ശരീരം കൊണ്ട് നേരിടും, നുണയെ നുണ കൊണ്ട് നേരിടും. അല്ലാതെ നിവൃത്തിയൊന്നുമില്ല. അല്ലാതെ നുണയനെ അടക്കി നിർത്താൻ നിവൃത്തിയൊന്നുമില്ല. അപവാദം പ്രചരിപ്പിക്കുന്ന ആളിനെ എന്ത് ചെയ്യണം? അയാൾക്കെതിരെ അപവാദം പ്രചരിപ്പിച്ച് നശിപ്പിക്കണം. അങ്ങനെ നിവൃത്തിയുള്ളൂ. അവൻ പ്രയോഗിക്കുന്ന ആയുധം കൊണ്ട് അവനെ നേരിടുക.
അല്ലേ? ക്രിസ്തുവിന് മുമ്പുള്ള ഈ മോശയുടെ സിദ്ധാന്തം, കണ്ണിന് കണ്ണ് പല്ലിന് പല്ല്, അത് സാധൂകരിക്കുന്നതല്ലേ ഈ അധർമ്മത്തെ അധർമ്മം കൊണ്ട് നേരിടുക?
എന്താണ്? അല്ല അല്ല, അതൊരു സാമൂഹിക വ്യവസ്ഥയുടെ നിലനിൽപ്പിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സാമൂഹികമായ തത്വങ്ങളാണ്, ആത്യന്തിക തത്വങ്ങളല്ല അതൊന്നും. എല്ലാം അദ്ദേഹം പറയുന്നതല്ല. നീ പൂർണ്ണമായ ഹൃദയത്തോടും മനസ്സോടും കൂടി നിൻ്റെ കർത്താവിനെ സ്നേഹിക്കണം എന്ന് പറയുന്നത് മാത്രമാണ് അതിലെ സനാതനധർമ്മം. ഈശ്വരാഭിമുഖമായി ജീവിക്കണം എന്ന് പറയുന്നത് മാത്രമേ സനാതനധർമ്മമാകുന്നുള്ളൂ. ആ ഒരേ ഒരു സനാതനധർമ്മത്തിൻ്റെ ഉപദേശത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ മാത്രമാണ് എന്ത് മറ്റൊൻപത് പ്രമാണങ്ങളും മോശയുടെ 10 പ്രമാണങ്ങളിൽ. അങ്ങനെ ജീവിക്കുന്നവൻ എന്ത് ചെയ്യില്ല? അങ്ങനെ ജീവിക്കുന്നവൻ നുണ പറയില്ല. കർത്താവിനെ അധിഷ്ഠിതമാക്കി ജീവിക്കുന്ന ഒരാൾ നുണ പറയില്ല. അതുകൊണ്ട് നീ പൂർണ്ണമായി നിൻ്റെ കർത്താവിനെ അധീനമായി ജീവിക്കണമെന്ന് പറഞ്ഞാൽ ഈ പിന്നീട് പറയുന്ന 9 കാര്യങ്ങൾ അവൻ ചെയ്തിരിക്കണം. ഇപ്പം പ്രധാനമായ ഒരാശയത്തിൻ്റെ ഉപആശയങ്ങൾ എന്നുള്ള നിലയിലാണ് മറ്റ് 9 അനുഷ്ഠാനക്രമങ്ങളും വരുന്നത്. അത് സോഷ്യൽ കോൺട്രാക്റ്റാണ്, അല്ല സനാതന സത്യങ്ങളല്ല. സനാതന സത്യമായിട്ട് അതിലൊന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് പൂർണ്ണമായ ഹൃദയത്തോടും പൂർണ്ണമായ മനസ്സോടും കൂടി നീ നിൻ്റെ കർത്താവിനെ ആരാധിക്കണമെന്നുള്ളതാണ്. അത് മാത്രമേ ഉള്ളൂ സനാതന സത്യം. ബാക്കിയുള്ളതൊക്കെ അന്നത്തെ സൊസൈറ്റിയിൽ കണ്ട സാധാരണമായ ജീവിത അധർമ്മങ്ങളെന്നും പറയാൻ നിവൃത്തിയില്ല അതിന്. തെറ്റുകൾ, മനുഷ്യൻ അവൻ്റെ സ്വാർത്ഥത കൊണ്ട് വരുത്തുന്ന തെറ്റുകളെ ദൂരീകരിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ കണ്ണിന് കണ്ണ് എന്ന് പറഞ്ഞാൽ അതിന് നാം ഇന്ന് ധരിക്കുന്ന അർത്ഥമല്ല ഉള്ളത്.
നിൻ്റെ ശത്രുത കൊണ്ട് നീ നിൻ്റെ ശത്രുവിൽ അധികമായ, ആ ശത്രു ഇങ്ങോട്ട് ഏൽപ്പിച്ചതിനേക്കാൾ കൂടിയ തരത്തിലുള്ള ഉപദ്രവം ഏൽപ്പിക്കാൻ പാടില്ലെന്നാണ്. കണ്ണെടുത്തെങ്കിൽ കണ്ണ് മാത്രമേ എടുക്കാവൂ, പുരുകം എടുക്കരുതെന്നാണ്. അപ്പോൾ അത് എന്താണ് മോശ ചെയ്തത്? മിനിമൈസ് ചെയ്യാനാണ് ശ്രമിച്ചത്. കൂടുതൽ കുറ്റങ്ങൾ ചെയ്യരുതെന്നാണ്. അവനൊരു കുറ്റം ചെയ്യുന്നാൽ അത്രയും കുറ്റമേ അവനോട് ചെയ്യാവൂ. നമ്മൾ ധരിക്കുന്നത് അങ്ങനെയല്ല, എന്തോ വലിയ പ്രതികാര ബുദ്ധിയോട് തിരിച്ചടിക്കണമെന്നാണ്. വലിയ പ്രതികാര ബുദ്ധിയോട് തിരിച്ചടിക്കണമെന്നല്ല മോശ ഉദ്ദേശിക്കുന്നത്. അത് നമ്മളിതിങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞാൽ അതിന് അങ്ങനെ ഒരു അവസ്ഥാന്തരം വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പല്ലെടുത്തെങ്കിൽ പല്ല് മാത്രം എടുക്കാവൂ, കണ്ണെടുത്തെങ്കിൽ കണ്ണ് മാത്രം എടുക്കാവൂ, രണ്ട് കണ്ണും എടുക്കരുത്. ഇപ്പം നമുക്ക് അവനെ കൊല്ലാമെന്നുള്ള നിലയിൽ വരെ വന്നിരിക്കുകയാണ്. അതല്ല അതിൻ്റെ അർത്ഥം. അത് തെറ്റുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, തെറ്റുകൾ പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്നതാണ് ആ നിയമം. അത് നിയമമാണ്, മനുഷ്യനിർമ്മിതമാണ്. ഇവിടെ ധർമ്മസങ്കല്പം വരുന്നത് മനുഷ്യനിർമ്മിതമല്ല. ധർമ്മം മനുഷ്യനിർമ്മിതമല്ല. ധർമ്മം, അതുകൊണ്ടാണ് ധർമ്മവും ധർമ്മസങ്കല്പവും ദണ്ഡനീതിയും ബ്രഹ്മത്തിൽ നിന്ന് ഉൽപ്പാദിതമാണ് എന്ന് സങ്കല്പിച്ചത് അതുകൊണ്ടാണ്. അങ്ങനെ ഒരു സങ്കല്പം ബൈബിളിലില്ല. അതാണ് തമ്മിലുള്ള വ്യത്യാസം. അത് വലിയ വ്യത്യാസമാണ് താൻ. അല്ലാതെ അധർമ്മത്തെ അധർമ്മം കൊണ്ട് അല്ല, അതെ, അധർമ്മത്തെ അധർമ്മം കൊണ്ട് നേരിടുക എന്ന് പറയുന്നതും ഈ കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന് പറയുന്നതും ഒന്നല്ല. കാരണം ഇതിൻ്റെ രണ്ടിൻ്റെയും അടിസ്ഥാന പ്രമാണങ്ങൾ വെവ്വേറെയാണ്. ഒരുപോലെയാണെന്ന് നമുക്ക് തോന്നും. നാം ഇതൊക്കെ വളരെ ഉപരിപ്ലവമായിട്ടാണ് ഇതിനെല്ലാം സമീപിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഈ സംസ്കാരത്തിൻ്റെ അടിയിൽ കിടക്കുന്നത് എന്ന് നാം അതിൻ്റെ പുറമെ കിടക്കുന്ന വെള്ളം വറ്റിച്ച് നോക്കിയിട്ടില്ല. വളരെ ഉപരിപ്ലവമായ ചില സാദൃശ്യങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതെല്ലാം ഒന്നാണ്, അല്ലെങ്കിൽ ഇവ തമ്മിൽ സമാനങ്ങളാണ് എന്ന് നാം സങ്കല്പിക്കുന്നു, അത്രയേ ഉള്ളൂ. എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ ഇവ തമ്മിൽ എന്തെങ്കിലും സാദൃശ്യമുണ്ടെന്ന്. സാദൃശ്യമുണ്ടാവാൻ വയ്യ. അങ്ങനെ ഒരു സമ്പൂർണമായ ഫിലോസഫി ആവിഷ്കരിക്കുന്നില്ല. പിന്നീട് ഗ്രീക്ക് ഫിലോസഫി എടുത്തിട്ട് 13-ാം നൂറ്റാണ്ടിൽ ക്രിസ്ത്യൻ ഫിലോസഫി വികസിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അക്വിനാസാണത് ചെയ്തത്. അരിസ്റ്റോട്ടലിൻ്റെയും പ്ലേറ്റോയുടെയും ഒക്കെ ഫിലോസഫികൾ കൂടി ചേർത്തിട്ട് ക്രിസ്ത്യൻ ഫിലോസഫിയെ വിപുലപ്പെടുത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. യേശുക്രിസ്തു അരുളി ചെയ്യുന്നതും മോശ അരുളി ചെയ്യുന്നതുമെല്ലാം സാമാന്യമായ ജീവിത തത്വങ്ങളാണ്, ബാഹ്യമായ ജീവിത തത്വങ്ങളാണ് അധികവും.
അതിൽ കർത്താവിനെ നിഷേധിക്കാതെ ജീവിച്ചു പോകണമെന്നും അവർ പറയുന്നുണ്ട്. അല്ലാതെ സനാതന സത്യങ്ങൾ ശാസ്ത്രീയമായി കണ്ടെത്തപ്പെടുകയുണ്ടായില്ല. അതിനുള്ള ശാസ്ത്രീയ മാർഗം എന്തായിരുന്നു? അതിനുള്ള ശാസ്ത്രീയ മാർഗങ്ങളൊന്നുമില്ല, ബൈബിളിൽ പറഞ്ഞിട്ടില്ല. പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥന ധ്യാനമെന്ന നിലയിൽ ഉയർന്നിട്ടില്ല. ഇവിടെ ധ്യാനത്തിന് എന്തെല്ലാം പടവുകളുണ്ട്, എന്തെല്ലാം ക്ലേശങ്ങളുണ്ട്, എന്തെല്ലാം മാർഗങ്ങളുണ്ട്, ഏതേതെല്ലാം തരത്തിൽ കുറ്റമറ്റ മെത്തഡോളജിയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയില്ല. ഈശ്വരധ്യാനത്തിൽ മുഴുകി നിന്നു 41 ദിവസം അദ്ദേഹം ഈശ്വരധ്യാനത്തിൽ മുഴുകി നിന്നു എന്ന് വർണ്ണനയുണ്ട് ക്രിസ്തുദേവൻ. ഇവിടെ തപസ് ചെയ്യുന്നത് എത്ര വർഷമാണ്? അപ്പം അതുകൊണ്ട് ആത്യന്തികമായി ഇവയെ സാദൃശ്യപ്പെടുത്താൻ നിവൃത്തിയില്ല. ഇതിന് സമാന്തരമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ബൈബിളിൽ അങ്ങനെ ഉണ്ട് എന്ന് പറയാം എന്നേ ഉള്ളൂ.